ഹരേ കൃഷ്ണ. രാധ സ്നേഹത്തോടെ വിളിക്കാൻ പറ്റിയ മനോഹരമായ പേര്. കണ്ണൻ്റെ ആനന്ദമായ, കണ്ണൻ്റെ പ്രാണസഖിയായ രാധ. കണ്ണൻ മനോഹരമായ ഒരു പൂവാണെങ്കിൽ ആ പൂവിലെ സുഗന്ധമാണ് രാധ. രാധയെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ കണ്ണന് പുതിയ ഉന്മേഷം ലഭിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് രാധാകൃഷ്ണ പ്രണയം ഇത്രയും മനോഹരമാകുന്നത്? ഒരിക്കലെ രുക്മിണി ദേവിയുമായി ഇരിക്കുന്ന സമയത്ത് ഭഗവാൻ ദൂരേക്ക് നോക്കി പുഞ്ചിരിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ ദേവി പറഞ്ഞു, ഭഗവാനെ, അങ്ങയുടെ പത്നിയായ ഞാൻ അടുത്തിരിക്കുമ്പോഴും ദൂരെ ഏതോ ഉള്ള ഒരു കാട്ടുപെണ്ണിനെ ഓർത്തങ്ങ് പുഞ്ചിരിക്കുന്നു. ഉറക്കത്തിൽ പോലും രാധാ രാധാ എന്ന് പറയുന്നു. എന്നെ ഇത് വല്ലാതെ സങ്കടപ്പെടുത്തുന്നു. ഇത് കേട്ട് ഭഗവാൻ ഒന്ന് പുഞ്ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, ദേവി എന്നോടൊപ്പം വൃന്ദാവനത്തിലേക്ക് വരിക. അങ്ങനെ അവർ വൃന്ദാവനത്തിലെത്തി. ഭഗവാൻ രാധയ്ക്കും രുക്മിണി ദേവിക്കും ജലം നിറഞ്ഞ് തുളുമ്പാറായ ഓരോ കുടങ്ങൾ നൽകി. എന്നിട്ട് ഒരു ചരടുകൊണ്ട് നദിയുടെ കുറുകെ ഒരു പാലവും കെട്ടി. ഭഗവാൻ രുക്മിണി ദേവിയോട് പറഞ്ഞു, ദേവി ഈ കുടവുമായി ഈ ചരട് പാലത്തിലൂടെ അക്കരെ പോയി വരിക. കുടത്തിലെ ജലം ഒരു തുള്ളി പോലും പോകരുത്. രുക്മിണി ദേവി പാലത്തിൽ കയറി വളരെ ശ്രദ്ധിച്ച് വീഴാതെ പാലത്തിലൂടെ നടന്നു. പക്ഷേ ഇക്കരെ എത്തിയപ്പോഴേക്കും ബാലൻസ് തെറ്റി കുടം നദിയിൽ വീണു. ഭഗവാൻ പറഞ്ഞു, സാരമില്ല, ദേവിക്കൊന്നും പറ്റിയില്ലല്ലോ. എന്നിട്ട് ഭഗവാൻ രാധയോട് പറഞ്ഞു, ഇനി രാധ പോയി വരിക. രാധ പാലത്തിൽ കയറി. ഒരു ഭയവും കൂടാതെ ഒരു തുള്ളി വെള്ളം പോലും കളയാതെ പാലത്തിലൂടെ നടന്ന് സന്തോഷത്തോടെ രാധ ഇക്കരെ എത്തി. പുഞ്ചിരിച്ചുകൊണ്ട് കുടം ഭഗവാന് നൽകി. രുക്മിണി ദേവിക്ക് അത്ഭുതമായി. താൻ വീഴുമോ എന്ന ഭയത്താലാണ് രുക്മിണി ദേവി പോയത്. എന്നാൽ രാധയോ, താൻ വീണാലും കണ്ണനേൽപ്പിച്ച കുടത്തിൽ നിന്നൊരു തുള്ളി വെള്ളം പോലും പോകരുത്. ഇതായിരുന്നു രാധ ആഗ്രഹിച്ചത്. രാധയ്ക്ക് എല്ലാം കണ്ണനാണ്. കണ്ണനെക്കുറിച്ച് ഓർക്കാത്ത ഒരു മാത്ര പോലുമില്ല. കണ്ണനെക്കുറിച്ച് ചിന്തിക്കാതെ രാധ ഒരൊറ്റ ശ്വാസം പോലും കഴിച്ചിട്ടില്ല. കണ്ണനു വേണ്ടി മാത്രം അവൾ പുഞ്ചിരിച്ചു. കണ്ണനു വേണ്ടി മാത്രം പാട്ടുകൾ പാടി. കണ്ണനെക്കുറിച്ച് പറയുമ്പോൾ മാത്രം രാധ ആനന്ദിച്ചു. കണ്ണൻ്റെ മുരളീനാദം കേൾക്കുമ്പോഴൊക്കെ ഏതോ ഉയരങ്ങളിലേക്ക് പറന്നു പൊങ്ങി. കണ്ണനു വേണ്ടി മാത്രമാണ് അവൾ ജീവിച്ചത്. വൃന്ദാവനത്തില് ചന്ദ്രാവലി എന്നു പേരുള്ള അതീവ സുന്ദരിയായ ഒരു ഗോപിക ഉണ്ടായിരുന്നു. ചന്ദ്രാവലിക്കും രാധയ്ക്കും കൃഷ്ണനോടുള്ള മനോഭാവത്തിൽ ഒരു വ്യത്യാസമുണ്ട്. ചന്ദ്രാവലിക്ക് കൃഷ്ണനോടുള്ള മനോഭാവം ത്വമമൈവ എന്നാണ്, അതായത് അങ്ങ് എൻ്റേതാണ്. രാധ പറയുന്നതോ തവൈവാഹം, ഞാൻ അങ്ങയുടേതാണ്. ഈ വ്യത്യാസം കാരണമാണ് രാധ ചന്ദ്രാവലിയേക്കാൾ ശ്രേഷ്ഠയാവുന്നത്.
ഭാദ്രപദ മാസത്തിലെ തൃക്കേട്ട നക്ഷത്രത്തിലാണ് radharani ജനിച്ചത്. നാളെയാണ് ആ പവിത്രമായ ദിനം. പ്രേമത്തിന്റെയും ആനന്ദത്തിന്റെയും ദേവതയായ രാധയെക്കുറിച്ച് ആരോർക്കുന്നുവോ അവരുടെ മനസ്സിലും പ്രേമവും ആനന്ദവും നിറയട്ടെ. എല്ലാവർക്കും radhashtami ആശംസകൾ.